Gramika ന്യൂസിലേക്ക് സ്വാഗതം. മട്ടന്നൂർ മണ്ഡലം തരംഗം സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ നേതൃത്വത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. പ്രശസ്ത മജിഷ്യൻ പ്രൊഫസർ ഗോപിനാഥ് മുതുകാട് ഉദ്ഘാടനം ചെയ്തു. M L A K K Shailaja അധ്യക്ഷയായി.
അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സാധാരണ മാതാപിതാക്കൾ പറയാറുണ്ട്, എന്റെ കുട്ടി എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്, അല്ലേ? അവൻ മൊബൈൽ ഫോൺ വേണമെന്ന് പറഞ്ഞാൽ മൊബൈൽ ഫോൺ ഞാൻ വാങ്ങിച്ചു കൊടുത്തു. അവന് സ്കൂട്ടർ വേണമെന്ന് പറഞ്ഞാൽ സ്കൂട്ടർ വാങ്ങിച്ചു കൊടുത്തു. അവൻ എന്തൊക്കെ ചോദിച്ചു അത് മുഴുവൻ വാങ്ങിച്ചു. എന്നിട്ട് എന്റെ കുട്ടി ഇങ്ങനെ ആയിപ്പോയല്ലോ. അങ്ങനെയാവും. കാരണം ആ കുട്ടി പ്രതിസന്ധികൾ അറിയുന്നില്ല, ആ കുട്ടി പ്രശ്നങ്ങളെ അറിയുന്നില്ല. അപ്പൊ ആ പ്രശ്നങ്ങൾ അറിഞ്ഞുകൊണ്ട് ജീവിക്കുമ്പോഴാണ്, അതിലൂടെയാണ് ആർജിച്ചെടുക്കുന്നതാണ് ഈ ആത്മവിശ്വാസം എന്ന് പറയുന്നത്. So C for confidence. A എന്ന് പറയുന്നത് അറ്റൻഷനാണ്, ശ്രദ്ധ. ഓരോരുത്തരുടെയും മനസ്സിലുണ്ടാവേണ്ട ശ്രദ്ധ. ഇനി നിങ്ങൾ അങ്ങോട്ട് പഠിച്ചു വരുന്ന സമയത്ത്, നേരത്തെ ടീച്ചർ ഇവിടെ പറഞ്ഞു, ഞങ്ങൾ പഠിച്ച കാലത്തുള്ള വിദ്യാഭ്യാസമൊന്നുമല്ല ഇനി നിങ്ങൾ നേടാൻ പോകുന്നത്. ഇനി ഡിഗ്രി പഠനം എന്നൊക്കെ പറഞ്ഞാൽ നാല് വർഷത്തേക്ക് മാറാൻ പോവാണ്, അല്ലേ? അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് അങ്ങോട്ട് നേരിട്ട് റിസർച്ച് ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെയാണ് നമ്മുടെ സംസ്ഥാനത്ത് നിലവിൽ വരാൻ പോകുന്നത്.
മട്ടന്നൂർ മണ്ഡലം M L A K K ശൈലജയുടെ തനത് വിദ്യാഭ്യാസ പദ്ധതിയായ തരംഗത്തിന്റെ നേതൃത്വത്തിലാണ് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചത്. മണ്ഡലത്തിലെ S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളും എ പ്ലസ് നേടിയ തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് വിദ്യാർത്ഥികളെയും മികച്ച നേട്ടം കൈവരിച്ച സ്കൂളുകളെയുമാണ് ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചത്. നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് ഉപഹാര സമർപ്പണം നടത്തി.
കയ്യടിക്കാം, നിറഞ്ഞ കയ്യടികളോടെ ഇത്തരം നേട്ടങ്ങളെ നമ്മൾ സ്വീകരിക്കാം. അടുത്തത് മാലൂർ ഹൈസ്കൂൾ. എല്ലാവർക്കും വേദിയിലേക്ക് വരാം.
ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം രതീഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ഷിജു, നഗരസഭ vice chairperson O Preetha, Koodali panchayat president P K Shaima, Keezhallur panchayat president K V mini, Thillankeri panchayat president P Shrimati, Maloor panchayat president V Haimavathi, Mattannur A E O K K Raveendran, A P Kuttikrishnan, P Madhusoodanan, P Raveendran എന്നിവർ സംസാരിച്ചു. തുടർന്ന് മുതുകാട് മാജിക്കും അവതരിപ്പിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.